നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, മുൻഷി രഞ്ജിത്ത് ബിഗ് ബോസ് റിട്ടയേർഡ്. ഈ ബിഗ് ബോസ് വന്നതിന് ശേഷം ഞാൻ ഈ റിവ്യൂസ് ഒക്കെ ഒന്ന് കണ്ടു തുടങ്ങി, ബിഗ് ബോസ് റിവ്യൂസ് കണ്ടു തുടങ്ങി. അത് നേരത്തെ കണ്ടിട്ടുണ്ട് പലരുടെയും നന്നായിട്ട് ചെയ്യുന്ന പല വീഡിയോ, ആൻസിഫ്, രേവതി, പിന്നെ സമ്മർ മീഡിയ, പിന്നെ വേറെ കുറേ ഉണ്ട്, കുറേയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ മാറി നിന്നതിന് ശേഷമാണ് ഞാനതൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ആഴത്തിൽ ശ്രദ്ധിച്ച് കണ്ടു തുടങ്ങി. അപ്പൊ ചിലരൊക്കെ നന്നായിട്ടുണ്ട്. അതിനകത്തൊക്കെ തോന്നിയ ചില തമാശകൾ എനിക്ക് രസം തോന്നിയത് ഒന്ന് ആൻസ് അൻസിഫിന്റെ ബിഗ് ബോസിൽ ഈ ആഴ്ച ആരാണ് നൂറ് ശതമാനം കൺഫേം ആയിട്ടുള്ള ക്യാപ്റ്റൻ? ഇത് കൃത്യമായി കൺഫേം ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. പക്ഷെ എനിക്ക് യാതൊരു ഉറപ്പുമില്ല. ഇത് ഇന്ന് രാവിലെ ആരൊക്കെ എഴുന്നേറ്റു, എന്തൊക്കെ ഗെയിം നടത്തി, എന്തൊക്കെ ഭക്ഷണം കഴിച്ചു, അവിടെ ആരൊക്കെ ബഹളം ഉണ്ടാക്കി, ഇതെല്ലാം കൃത്യമായ നൂറ് ശതമാനം കൺഫേം ആയിട്ടുള്ള വിവരങ്ങളാണ് ഞാൻ തരുന്നത്. പക്ഷെ എനിക്ക് യാതൊരു ഉറപ്പുമില്ല. ഇന്നത്തെ ക്യാപ്റ്റൻ അനീഷാണോ? അതവിടെ ഇരിക്കട്ടെ. ഇന്ന് രേണു സുധി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? അതും അവിടെ ഇരിക്കട്ടെ. ഇനി നാളെ ആരായിരിക്കും ക്യാപ്റ്റനാവാൻ സാധ്യതയുള്ളൂ? നൂറ് ശതമാനം കൺഫേം ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. പക്ഷെ എനിക്ക് യാതൊരു ഉറപ്പുമില്ല. അതും അവിടെ ഇരിക്കട്ടെ.
ചേട്ടാ, ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നേ.
എന്ത് മെസ്സേജ്?
ഈ ഈ പറയുന്ന നൂറ് ശതമാനമൊക്കെ കൺഫേം ആണോ എന്നുള്ളൊരു മെസ്സേജ് മറുപടി.
അതിനുള്ള മറുപടി അതും അവിടെ ഇരിക്കട്ടെ. ഇത് അൻസിഫിന്റെ ഒരു ഒരു രീതിയാണ്, ഒരു അപ്പുറ ഈ രീതിയിലാണ് പുള്ളി അവതരിപ്പിക്കുന്നത്. അത് ഒരു ഒരു രസം തോന്നിയതുകൊണ്ട് ഞാൻ പറഞ്ഞ. ഇനി നല്ലൊരു റിവ്യൂവർ വേറെ ഉണ്ട്, Revathi, Bigg Boss Mallu talks, നല്ലതായിട്ട് റിവ്യൂ ചെയ്യുന്ന ഒരാളാണ്. നിങ്ങൾ നിങ്ങൾ എന്താണ് കാണിക്കുന്നത്? ഇത് ബിഗ് ബോസ് ആണ്. ബിഗ് ബോസിൽ പോയിട്ട് നിങ്ങൾ അവിടെ ചുമ്മാ ഉറങ്ങാൻ പോയത്. രേണുസുധി, അനീഷ, നിങ്ങൾ എന്താണ് കാണിക്കുന്നത്? എന്താണ്? ഏഹ് അല്ല, നമ്മൾ കളിക്കണ്ടേ? ബിഗ് ബോസ് കയറുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ കാര്യം, നമ്മൾ അത് കളിക്കണ്ടേ? ഏഹ് ഇത് ഒരു ബഹളവും ഇല്ല, ഒന്നുമില്ല. എന്താണ് കാണിക്കുന്നത്? ഇത് ഞാൻ പറയുന്നില്ലേ, ഞാൻ ഇവിടെ ഇരുന്നോണ്ട് പറയുന്നില്ല, നിങ്ങൾ അതൊന്ന് കേൾക്ക്. അനുസരിക്കണമെന്നില്ല, കേൾക്കെങ്കിലും ചെയ്തൂടെ? അല്ലെങ്കിൽ വേണ്ട, അനുസരിക്കണ്ട, കേൾക്ക്, അല്ലെങ്കിൽ കേൾക്കണ്ട, അനുസരിക്കുക, എന്തെങ്കിലും ചെയ്യണ്ടേ? Big boss big boss big boss എങ്കിലും ഞാൻ പറയുന്നതൊന്ന് കേൾക്കുവോ? ബിഗ് ബോസ് കേൾക്കുവോ? ബിഗ് ബോസ് കേൾക്കുവോ?
രേവതി, പറയൂ.
ആ ബിഗ് ബോസ്, നിങ്ങൾ ആ ഡ്രസ്സ് ഒന്ന് കൊടുക്ക അവർക്ക്. ആ ഡ്രസ്സെങ്കിലും ഇട്ട് കാണട്ടെ ഞങ്ങള്.
ഇപ്പോൾ സമയം ഏഴ് മുപ്പത്. കൺഫെഷൻ റൂമിലേക്ക് വരിക.
അതൊക്കെ ഞങ്ങൾക്കറിയാം, അതെന്നാ അവിടെ നിൽക്കട്ടെ. ഞാൻ പറയുന്നതെന്ന് കേക്ക്. ഞാനിവിടെ പറയില്ലേ, ഞാനിത് കണ്ടോണ്ടിരിക്കല്ലേ, ഇത് ഒരു ബോധമില്ലേ ബിഗ് ബോസിന്? അതൊന്നും പറഞ്ഞ അനുസരിച്ചൂടെ?
രേവതി, ഞാൻ തൽക്കാലം പോയിട്ട് ഉടനെ വരാം.
എന്തെങ്കിലും ചെയ്യും, അവർക്ക് ഡ്രസ്സ് കൊടുക്ക്. ആ നമസ്കാരം, ഞാൻ രേവതി.
അതെന്താ ചേച്ചി ഇപ്പൊ പറഞ്ഞേ?
അല്ല, കാണുന്നവർ സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഞാനങ്ങ് സ്കിപ്പ് ചെയ്തതാണ്. ഇങ്ങനെ ഒരു രീതിയിലാണ് രേവതി ഈ പരിപാടി വരുന്നത്. പിന്നെ സമ്മർ മീഡിയ ഉണ്ട്, പിന്നെ വേറെ ഒരുപാട് ചാനലുകളുണ്ട്. എല്ലാവരും വളരെ മനോഹരമായിട്ട് റിവ്യൂ അവതരിപ്പിക്കുന്നത്, കൂടുതലും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതും ജനകീയമാക്കുന്നതും ഈ റിവ്യൂവേഴ്സാണ്. ഇവർ പലരും എന്നെ കുറിച്ച് നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് പറഞ്ഞാൽ ഞാനും നന്നായിട്ട് പറയും ഇനി. നമസ്കാരം.